സംസ്ഥാനത്ത് ഈ മാസത്തെ ക്ഷേമ pension വിതരണം നാളെ മുതൽ. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുന്നത്. ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലേക്ക് pension കൈമാറും. സുനിഷ എല്ലൂർ നമുക്കൊപ്പം. സുനിഷ, ക്ഷേമ pension വിതരണം നാളെ മുതൽ എന്നുള്ള അറിയിപ്പ് വന്നിരിക്കുകയാണ്, വിവരങ്ങൾ.
ആ, സുജയ, നിലവിൽ ധനകാര്യ വകുപ്പ് അറിയിച്ചിരിക്കുന്നത് നാളെ മുതൽ ഈ മാസത്തെ, അതായത് ജൂലൈ മാസത്തെ ക്ഷേമ pension വിതരണം ആരംഭിക്കുമെന്നുള്ളതാണ്. അതിനുള്ള എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് pension ലഭിക്കുന്നത്. അതിൽ തന്നെ ഇരുപത്തി ആറ് ലക്ഷം പേർക്ക് ഈ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. മറ്റുള്ളവർക്ക് ഈ വീട്ടിലേക്ക് സഹകരണ സംഘം വഴി വീട്ടിലേക്ക് എത്തിക്കുന്ന തരത്തിലാണ് ക്രമീകരണമൊക്കെ ഉള്ളത്. ഒപ്പം തന്നെ എട്ട്, അതായത് എട്ട് ലക്ഷത്തിലധികം പേർക്ക് ദേശീയ pension പദ്ധതി പ്രകാരമാണ് ലഭിക്കുന്നത്. അതിനും ആ, സംസ്ഥാന സർക്കാർ ഒരു വിഹിതം നൽകേണ്ടതുണ്ട്. അതിനുള്ള ഇരുപത്തിനാല് കോടി രൂപയും സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ എല്ലാവർക്കും ഈ പറഞ്ഞതുപോലെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്കും നാളെ മുതൽ തന്നെ pension വിതരണം നടത്താൻ കഴിയുമെന്നുള്ളതാണ് ധനകാര്യ വകുപ്പ് അറിയിക്കുന്നത്. നേരത്തെ തന്നെ ഇനി കൃത്യമായി ഈ pension വിതരണം നടക്കുമെന്നുള്ളത് സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നു. ഏതായാലും ഓണക്കാലമൊക്കെ അടുത്തതോടുകൂടി ഈ ക്ഷേമ pension ആ, വിതരണം നാളെ മുതൽ ആരംഭിക്കും, പണം ലഭിക്കുമെന്നുള്ളത് തന്നെ ഏറെക്കുറെ ആളുകൾക്ക് ആശ്വാസമാകുന്ന കാര്യമാണ്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് സുനിഷ എല്ലൂരാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം അക്കൗണ്ടിലൂടെയും വീട്ടിലേക്കും എത്തുന്നു.